ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുമ്പളക്കോട് പാടശേഖരത്തിൽ നിർമ്മിച്ച രണ്ട് ജലസേചന പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ഇതോടെ കാർഷിക മേഖലയ്ക്ക് ഇത് വലിയ ഉണർവ് നൽകുമെന്നാണ് അധികൃതർ കരുതുന്നത്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച രണ്ട് ജലസേചന പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. കുമ്പളക്കോട് പാടശേഖരത്തിലെ പൊട്ടൻകോട് ജലസേചന പദ്ധതിയുടെയും കൂച്ചിറത്തോട് തടയണയുടെയും ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഗീത രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ.എം. ഷക്കീർ സ്വാഗതം പറഞ്ഞു. ജലസേചന സൗകര്യം ഒരുക്കുന്നതിനായി സ്ഥലം വിട്ടു നൽകിയ ജൂബിൽ യൂസഫ്, പൊട്ടൻകോട് ജലസേചന സമിതി അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. ജലസേചന സമിതി പ്രസിഡന്റ് കെ.ടി. വിജയൻ നന്ദി രേഖപ്പെടുത്തി. ccv news, Pazhayannur.